A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's Diapers.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ലീഗിനെതിരെ വിമർശനം ഉണ്ടാവും, ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വയനാട്ടില് പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി പത്തായിരത്തിന് മുകളിലാണ്. അതുപോലെ തന്നെ പാലക്കാട് വന്നിരിക്കുന്ന ഭൂരിപക്ഷം നമുക്കറിയാലോ, പതിനെട്ട് പതിനെട്ടര അതിന് മുകളിലാണ്. ഇത്ര വമ്പൻ ഭൂരിപക്ഷം കിട്ടുന്നതിൽ മുസ്ലിം ലീഗിന്റെ സംഘടനാ ശക്തിയും സാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വവും ഒക്കെ വഹിക്കുന്ന പങ്ക് അവരെ രോഷാകുലരാക്കുന്നുണ്ട്, അലോസരപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, വയനാട്ടില് നമുക്കറിയാലോ, ഇന്ന് കണക്ക് വന്നിട്ടുണ്ട്. കണക്കില് എൽ ഡി എഫ് ഒരുപാട് നിയോജകമണ്ഡലങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുക. ഈ പ്രചരണം, അവരിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം, ഈ കാർഡ് മാറ്റി മാറ്റി കളിക്കുമ്പോൾ വരുന്ന വിഷയം അവരെ എങ്ങനെ തന്നെത്താൻ എങ്ങനെ ബാധിക്കും എന്ന് അവർ ചിന്തിക്കുന്നില്ല. അതിന് വ്യക്തമായ ഒരു ഉദാഹരണമാണ് ഇപ്പോ വയനാട്ടിലെ അവർ ജയിച്ച മണ്ഡലങ്ങളിൽ പോലും, മന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും പല ബൂത്തുകളിലും ഇന്ന് കണക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് പത്രങ്ങളൊക്കെ, മൂന്നാം സ്ഥാനത്താണ്. പാലക്കാട് പല മണ്ഡലങ്ങളിലും പല ബൂത്തുകളിലും മൂന്നാം സ്ഥാനം, വയനാട്ടിൽ പല ബൂത്തുകളിലും ഒന്നും രണ്ടുമല്ല നൂറുകണക്കിന് ബൂത്തുകളിലാണ് മൂന്നാം സ്ഥാനം, ബി ജെ പിക്ക് പിറകിലാണ്. അപ്പൊ അവർ വല്ലാതെ ബി ജെ പിക്ക് പിറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രചരണം ഇങ്ങനെ ഈ Jamaat-e Islami, S D P I എന്നൊക്കെ പറഞ്ഞ് അവർ ഇപ്പൊ കളിക്കുന്ന ഈ കാർഡ് കളി തന്നെത്താൻ ബാധിക്കുന്നത് അവർ മനസ്സിലാക്കുന്നില്ല. അവരുടെ കാലിന്റെ അടിയിൽ നിന്നാണ് മണ്ണ് ചോർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അവർ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്.
Super absorbent. Poppy's Diapers.